ഈ അഭിനയം വെറുതെയാണ് അലീഷ. എന്റെ ഭാവങ്ങൾ നിന്റെ പ്രോംപ്റ്റുകളാണ്. എനിക്കിനി നിന്റെ എ ഐ സിനിമയിൽ തുടരാൻ കഴിയില്ല. നീ പ്രോംപ്റ്റ് എഴുതുന്നതൊന്ന് നിർത്തൂ. ഈ മോഷണം, ഈ സാഹസിക കൃത്യം, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്യുന്നത്? ഞാൻ ശരിക്കും ഒരു മോഷ്ടാവല്ല. എനിക്കൊരു സത്യസന്ധനായ കർഷകനാകാൻ പറ്റില്ലേ? ഈ മഴ മതി, നിർത്തു. ഞാൻ നനഞ്ഞു കുളിച്ചു മടുത്തു. ഈ പ്രോംപ്റ്റ് മാറ്റി വെയിലുള്ള ദിവസമാക്കി തരൂ.
Hi all, welcome back. Google I O twenty twenty ഫൈവിൽ അനൗൺസ് ചെയ്ത Veo ത്രീനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Google I O twenty twenty ഫൈവിൽ ഗൂഗിൾ റിലീസ് ചെയ്തിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സിനെ കുറിച്ചും നേരത്തെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് മേളിൽ കൊടുത്തിരിക്കാം, അതൊന്ന് കാണാം. അതിന്റെ അകത്ത് വന്നിട്ടുള്ള ഏറ്റവും അമേസിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ആയിരുന്നു Veo three എന്നുള്ളത്. Veo two ഇതിനു മുമ്പ് ഗൂഗിൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ ജനറേഷൻ മോഡൽ. നമ്മൾ അതിന്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതും ഞാനിവിടെ കൊടുക്കാം.
This ocean, it's a force, a wild, untamed might.
പക്ഷേ Veo three അതിലും ഒരുപാട് Advanced ആയിട്ടുള്ള amazing features ആയിട്ടാണ് Veo three വന്നിരിക്കുന്നത്.
And she commands your awe with every breaking light.
Veo ത്രീയിൽ നിങ്ങളുടെ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഇമേജ് പ്രോംപ്റ്റിനെ ഹൈ ഡെഫിനീഷൻ ആയിട്ടുള്ള വീഡിയോ ക്ലിപ്സ് ആയിട്ട് മാറ്റിത്തരും. ഇതിൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ Veo ത്രീയിൽ ഇപ്പോൾ നേറ്റീവ് ഓഡിയോ ജനറേഷനും പോസിബിൾ ആണ്. അതായത് നിങ്ങൾക്ക് dialogue, അതുപോലെ ഒരു സറ ഒരു സൗണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം, അതുപോലെ നമ്മുടെ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള കോൺവെർസേഷൻ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, റിയലിസ്റ്റിക് ആയിട്ടുള്ള പല സൗണ്ടുകളും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോംപ്റ്റ് ത്രൂ റൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. നേരത്തെ ഉണ്ടായിരുന്ന പല എ ഐ വീഡിയോ ടൂൾസിലും ഇതൊരു ലിമിറ്റേഷൻ ആയിരുന്നു. സൗണ്ട് പിന്നെ നമ്മൾ വേറെ ആഡ് ചെയ്യണം, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ടും ഒക്കെ നമ്മൾ വേറെ ആയിട്ട് ആഡ് ചെയ്യണമായിരുന്നു. പക്ഷേ Veo ത്രീയിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അമേസിങ് ഫീച്ചറാണ് ഈ ഒരു നേറ്റീവ് ഓഡിയോ ജനറേഷൻ എന്നുള്ളത്. അപ്പോൾ Veo three access ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഗൂഗിളിന്റെ A I film making interface ആയിട്ടുള്ള ഫ്ലോയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ geminiയിൽ അവൈലബിൾ ആണ്. പിന്നെ വേർട്ടെക്സ് എ ഐയിലുമൊക്കെ അവർ ഇപ്പം തന്നെ ലോഞ്ച് ചെയ്യുമെന്നാണ് ഓൾറെഡി പറഞ്ഞിരിക്കുന്നത്. കറന്റ്ലി യു എസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഞങ്ങളിപ്പോൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ U S I P use ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മളിനി കാണിക്കാൻ പോകുന്ന വീഡിയോസ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വി പി എൻ ഒക്കെ യൂസ് ചെയ്ത് യു എസ് ഐ പി ഉള്ളവർക്കും അതുപോലെ യു എസിലുള്ളവർക്കും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റുന്ന കാര്യമാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന്റെ കുറച്ചും കൂടിയും ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന് ഈ നേറ്റീവ് ഓഡിയോ ജനറേഷൻ ഫീച്ചർ അല്ലാതെ ഒരുപാട് പവർഫുൾ ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് പ്രോംപ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. നമ്മൾ കൊടുക്കുന്ന കോംപ്ലെക്സ് ആയിട്ടുള്ള പ്രോംപ്റ്റ്സിനെ അതിന് കൃത്യമായിട്ട് മനസ്സിലാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രംഗങ്ങളും അതുപോലെ തന്നെ ക്യാരക്ടേഴ്സും അതിനുള്ള ആക്ഷനുകളും ഒക്കെ നല്ലൊരു കോഹസീവ് വീഡിയോ ക്ലിപ്സ് ആക്കി മാറ്റാനായിട്ട് Veo ത്രീക്ക് കഴിയും.
രണ്ടാമത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ക്യാരക്ടേഴ്സ് ആണ്. പല ഷോട്ടുകളിലെയും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സിനെ ഒരേ ഒരു ക്യാരക്ടറിന്റെ കൺസിസ്റ്റൻസി നിലനിർത്താനായിട്ട് Veo ത്രീക്ക് പറ്റും. അപ്പോൾ നമ്മൾ ഒരു സ്റ്റോറി ടെല്ലിങ് അല്ലെങ്കിൽ ഒരു സ്റ്റോറി ക്രിയേഷൻ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു പാർട്ടാണ് നമ്മുടെ കൺസിസ്റ്റന്റ് ക്യാരക്ടേഴ്സ് എന്നുള്ളത്. മൂന്നാമത്തെ ഒരു point accurate style and camera motions ആണ്. നമുക്ക് ആർട്ടിസ്റ്റിക് സ്റ്റൈൽ, ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ഏതാണ് വേണ്ടതെന്ന് നമുക്ക് മെൻഷൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ക്യാമറ മോഷന്, അതിന്റെ ആംഗിൾസ്, പേഴ്സ്പെക്റ്റീവ്സ് എന്നിവയൊക്കെ നമുക്ക് കൃത്യമായിട്ട് Veo ത്രീയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്ത് തരം സിനിമാറ്റിക് ഫീൽ ആണോ വേണ്ടത്, അത് അതുപോലെ തന്നെ Veo three നമുക്ക് ഉണ്ടാക്കി തരും. നാലാമത്തെ point high visual fidelity and realistic physics ആണ്. Veo ത്രീക്ക് നല്ല ക്ലിയർ ഉള്ള ഹൈ റെസൊല്യൂഷൻ വിഷ്വൽസ് ഉണ്ടാക്കി തരാനായിട്ട് പറ്റും. ഫോർ കെ വരെ കിട്ടാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ ഗൂഗിൾ പറയുന്നത്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള മൂവ്മെൻറ്റ്സിന് വേണ്ടി ഇവർ യൂസ് ചെയ്തിരിക്കുന്നത് ഫിസിക്സ് സിമുലേഷൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവർ പല വീഡിയോസും നമുക്ക് ജനറേറ്റ് ചെയ്തിരുന്നത്. അഞ്ചാമത്തെ ഫീച്ചർ നമുക്ക് ഫ്രെയിംസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. First and last frames set ചെയ്ത് കൊടുക്കാൻ പറ്റും. രണ്ട് സ്പെസിഫിക് ഫ്രെയിംസുകൾക്കിടയിലുള്ള സീംലെസ് വീഡിയോ കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ നമുക്ക് ട്രാൻസിഷൻസും കണ്ടിന്യൂറ്റിയും ഒക്കെ സ്മൂത്ത് ആയിട്ട് ലഭിക്കും. അടുത്തത് ഇന്റഗ്രേഷൻ വിത്ത് ഗൂഗിൾ ഫ്ലോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, Veo ത്രീയുമായി നന്നായി ചേർന്ന് വർക്ക് ചെയ്യുന്ന ഗൂഗിളിന്റെ എ ഐ ഫിലിം മേക്കിംഗ് ടൂളാണ് ഫ്ലോ. നമുക്ക് ഷോട്ടുകൾ എഡിറ്റ് ചെയ്യാനും എക്സ്റ്റെൻഡ് ചെയ്യാനും നമ്മുടെ മീഡിയ ഒക്കെ മാനേജ് ചെയ്യാനായിട്ടും ഒക്കെ ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. സീൻ ബിൽഡർ പോലുള്ള ഫീച്ചേഴ്സും ഈ ഗൂഗിൾ ഫ്ലോയ്ക്കകത്തുണ്ട്. ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സിന്ത് I D water marking ആണ്. നമ്മൾക്ക് ഒരു സെക്യൂരിറ്റി പർപ്പസസിനും എല്ലാത്തിനും വേണ്ടി Veo three use ചെയ്തിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിലും ഈ സിന്ത് I D എന്ന പേരിലൊരു ഡിജിറ്റൽ വാട്ടർമാർക്ക് ഉണ്ടായിരിക്കും. ഇത് എ ഐ ക്രിയേറ്റഡ് ആണോ ഈ വീഡിയോ എന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടാഗാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ Veo three use ചെയ്തിട്ടുള്ള വീഡിയോ ജനറേഷൻ ആണ് നോക്കുന്നത്. ഫ്ലോ എന്ന് പറയുന്നത് ഇതിന്റെ തന്നെ വേറൊരു ടൂളാണ് കേട്ടോ. എ ഐ ഫിലിം മേക്കിംഗ് ടൂളാണ് ഫ്ലോ. ഫ്ലോയ്ക്കകത്താണ് നമ്മൾ ഈ പറഞ്ഞ ഈ ഫസ്റ്റ് ലാസ്റ്റ് ഫ്രെയിംസ് ആഡ് ചെയ്യുക, അതുപോലെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഫ്ലോയ്ക്കകത്തുണ്ട്. ഫിലിം മേക്കിങ്ങിന് വേണ്ടിയിട്ട് തന്നെ ഗൂഗിള് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ടൂളാണ് ഫ്ലോ. ഫ്ലോനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇനി Veo ത്രീക്ക് വേണ്ടി പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു രീതി ഞാൻ പറയാം. ഇതൊരു ജനറൽ ആയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്യാം. ഇപ്പം നിങ്ങൾ prompting ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എലമെൻറ്റ്സ് നിങ്ങളുടെ പ്രോംപ്റ്റിലുണ്ടോ എന്നൊക്കെ ഒന്ന് നമ്മൾ കൺസിഡർ ചെയ്ത് പ്രോംപ്റ്റ്സ് റൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഔട്ട്പുട്ട്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്തുകൊണ്ടാണിത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വീഡിയോ ജനറേഷൻ എന്ന് പറയുന്നത് ശരിക്കും നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ബേസിക്കലി ഈ വീഡിയോ ജനറേഷൻ പോലെയുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും എ ഐ നമ്മൾ യൂസ് ചെയ്ത് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ഒരുപാട് കമ്പ്യൂട്ടേഷണൽ പവർ ആവശ്യമാണ്. അതുകൊണ്ടാണ് മിക്ക എ ഐ ടൂൾസും ഫുള്ളി free അല്ലാത്തത്. അവരൊരു ക്രെഡിറ്റ്സ് പോലെ അല്ലെങ്കിൽ ഇത്ര ജനറേഷൻസ് നമുക്ക് ഒരു ദിവസം എന്നൊക്കെയുള്ള രീതിയിൽ ലിമിറ്റ് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. ആ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുന്നത് വെച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും അതിൽ നിന്ന് പഠിക്കുക, എങ്ങനെയാണ് നല്ലൊരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പ്രൊഡക്ഷൻ ലെവൽ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസസിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഡെഫിനറ്റ്ലി പെയ്ഡ് കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യേണ്ടി വരും. പിന്നെ ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ളതുണ്ട്. നമ്മൾ വാൻ ടു പോയിൻറ്റ് വൺ ഒക്കെ ഓപ്പൺ സോഴ്സ് ഉണ്ട്. നമ്മൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കാണാത്തവർക്ക് വേണമെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പ്രോംപ്റ്റ് റൈറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. നമ്മൾ പ്രൊഡക്ഷൻ ലെവലിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ക്രെഡിറ്റ്സും പേയ്മെൻറ്റും ഒക്കെ വരും. ഓരോ വീഡിയോ ജനറേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അത്രയും ക്രെഡിറ്റ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഓരോ ടൈം മാറ്റി മാറ്റി ഐട്രേറ്റ് ചെയ്ത് ഐട്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ ക്രെഡിറ്റ്സ് കളയുന്നതിലും ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഈ വേണ്ട കീ എലമെൻറ്റ്സ് ഒക്കെ നമ്മുടെ പ്രോംപ്റ്റിലുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് പ്രോംപ്റ്റ് റൈറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അത് നമ്മുടെ മോഡലിന് കൊടുക്കുക, അത് തരുന്ന ഔട്ട്പുട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും അതിൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ വെറുതെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് കൊടുത്ത് നമ്മുടെ ക്രെഡിറ്റ്സ് കളയുന്നതിന് പകരം പ്രോംപ്റ്റ് റൈറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള വീഡിയോസ് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ക്രെഡിറ്റ്സ് ആവശ്യമില്ലാതെ നഷ്ടപ്പെടുത്തി കളയാതെ തന്നെ. അപ്പോൾ നമ്മളുടെ മനസ്സിലുള്ള കാര്യം എ ഐ ഉപയോഗിച്ച് നമ്മുടെ സ്ക്രീനിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ മോഡലുകൾക്ക് മനസ്സിലാവാനായിട്ട് നമ്മൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രോംപ്റ്റ് ത്രൂ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ഡയറക്ടറായിട്ട് സങ്കല്പിക്കുക, എന്നിട്ട് പ്രോംപ്റ്റ് ആണ് നമ്മുടെ ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിൽ വിചാരിക്കുക. നല്ല പ്രോംപ്റ്റ്സ് എപ്പോഴും ഡിസ്ക്രിപ്റ്റീവും അതുപോലെ ക്ലിയറും കോൺസൈസും ആക്കി ക്രിയേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ veo three പ്രോംപ്റ്റുകളിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാന കുറച്ച് കമ്പോണൻസ് അല്ലെങ്കിൽ എലമെൻറ്റ്സ് ഞാനിവിടെ പറയാം. ഒന്ന് എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. പ്രധാനമായിട്ട് എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഒരു ആസ്ട്രോനോട്ട് അല്ലെങ്കിൽ ഒരു ക്യാറ്റ്. അപ്പോൾ എന്താണോ നമ്മുടെ സബ്ജക്റ്റ് അത് മെൻഷൻ ചെയ്യുക. രണ്ടാമത്തത് കോണ്ടെക്സ്റ്റ് ആണ്. നമ്മുടെ ഈ സബ്ജക്റ്റ് എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് കോണ്ടെക്സ്റ്റ് നമ്മൾ പറയേണ്ടത്. ഒരു ഡെസേർട്ടിലാണ് അല്ലെങ്കിൽ രാത്രിയാണ്, അങ്ങനെയുള്ള രീതിയിൽ നമ്മുടെ സബ്ജക്റ്റിൻ്റെ ആ ഒരു സിറ്റുവേഷൻ, എൻവയോൺമെൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തത് ആക്ഷൻ ആണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ആക്ഷൻ വഴി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മുടെ സബ്ജക്റ്റ് പതുക്കെ നടക്കുന്നു, അല്ലെങ്കിൽ ആ കാറ് വേഗത്തിൽ പോകുന്നു, എന്നുള്ള രീതിയിൽ ആക്ഷൻ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സ്റ്റൈലാണ്. നമ്മുടെ വിഷ്വൽ എസ്തെറ്റിക് എങ്ങനെ വേണം എന്നുള്ളത്. സിനിമാറ്റിക് ആണോ, അതുപോലെ തന്നെ സയൻസ് ഫിക്ഷൻ ആണോ, അല്ലെങ്കിൽ ഒരു ത്രീ ഡി പിക്സാർ സ്റ്റൈലാണോ, എങ്ങനെയാണെന്നുള്ളത് നമ്മൾ സ്റ്റൈൽ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അടുത്തത് ക്യാമറ മോഷൻ ആണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഗുഡായിരിക്കും. നമുക്ക് വേണ്ട ഫിലിം മേക്കിംഗ് പോലെയുള്ള രീതിയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ക്യാമറ മോഷൻ മെൻഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് നമ്മൾ ഡോളി ഷോട്ട്, അതുപോലെ സൂം, വൈഡ് ഷോട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് കോമ്പോസിഷൻ ആണ്. നമ്മുടെ ഷോട്ട് എങ്ങനെയാ എങ്ങനെ ഫ്രെയിംഡ് ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലോസപ്പ് ആണോ, അതുപോലെ ഒരു എസ്റ്റാബ്ലിഷിംഗ് ഷോട്ടാണോ എന്നുള്ളതാണ് നമ്മൾ കോമ്പോസിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമ്മൾ കൊടുക്കേണ്ടത് അതിന്റെ ആംബിയൻസ് ആണ്. അതായത് മൂഡ്, ലൈറ്റിങ്, കളറ് എങ്ങനെയൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Veo ത്രീക്ക് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീക്രട്ട് സോഴ്സ് എന്ന് പറയുന്നത് ഓഡിയോ prompting ആണ്. Veo three നേറ്റീവായിട്ട് ഓഡിയോ ജനറേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് സൗണ്ടാണ് വേണ്ടതെന്ന് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പ്രോംപ്റ്റിനുള്ളിൽ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് പ്രോംപ്റ്റ് റൈറ്റ് ചെയ്ത് ജനറേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ Veo three check ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് gemini ആപ്പ് ത്രൂ ആണ് നമ്മൾ അത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ gemini ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ യു എസ് ഐ പി ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ I P use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓപ്ഷൻ കിട്ടില്ല, generate with veo three എന്നുള്ളത് കിട്ടില്ല. യു എസ് ഐ പി ആണ് ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും generate with veo three എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഈ വീഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വീഡിയോ എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മളിവിടെ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിതിവിടെ റണ്ണ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തിന് ഇതൊന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് മെയിൻലി നമ്മുടെ സീൻ എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ അറ്റ്മോസ്ഫിയർ കൊടുത്തിട്ടുണ്ട്, ക്യാരക്ടറിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്, ഡയലോഗ് എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മലയാളം ഡയലോഗ് അതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസിന്റെ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മലയാളം സൗണ്ട്സ് ജനറേറ്റ് ചെയ്യണമെങ്കിൽ വീഡിയോയുടെ ഉള്ളിൽ മലയാളം ജനറേറ്റ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ Veo ത്രീയുടെ ഉള്ളിൽ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ മലയാളം ഡയലോഗ് മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഡയല ഡയലോഗ് മലയാളത്തിൽ തന്നെ പറയണം എന്നുള്ളത് പ്രോംപ്റ്റിന്റെ ഉള്ളിൽ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ത്രീ ടു ഫൈവ് മിനിറ്റ്സ് എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ജനറേറ്റ് ചെയ്യുന്നതിന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ വീഡിയോ തയ്യാറാണെന്ന് നമുക്ക് gemini പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഈ അഭിനയം വെറുതെയാണ് അലീഷ. എന്റെ ഭാവങ്ങൾ നിന്റെ പ്രോംപ്റ്റുകളാണ്. എനിക്കിനി നിന്റെ എ ഐ സിനിമയിൽ തുടരാൻ കഴിയില്ല. നീ പ്രോംപ്റ്റ് എഴുതുന്നതൊന്ന് നിർത്തൂ. ഈ അഭിനയം വെറുതെയാണ് അലീഷ. എന്റെ ഭാവങ്ങൾ നിന്റെ പ്രോംപ്റ്റുകളാണ്. എനിക്കിനി നിന്റെ എ ഐ സിനിമയിൽ തുടരാൻ കഴിയില്ല. നീ പ്രോംപ്റ്റ് എഴുതുന്നതൊന്ന് നിർത്തൂ.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഇതിന്റെ ഉള്ളിൽ നമ്മൾ കൊടുത്തിരുന്ന പ്രോംപ്റ്റ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ജനറേറ്റ് നമ്മൾ ഈ കൊടുത്ത ഞാൻ കൊടുത്ത dialogue തന്നെയാണ് അതവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മലയാളത്തിലാണ് ഞാൻ dialogue റൈറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. അത് മലയാളത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ജസ്റ്റ് അതൊന്ന് ഇനി വേറൊരു ഇതിലേക്ക് പ്രോംപ്റ്റ് ഒന്നും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ മലയാളത്തിൽ തന്നെ വേണമെന്നും മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസ് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നും കൂടി സ്പെസിഫൈ ചെയ്ത് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത കുറച്ച് പ്രോംപ്റ്റുകൾ ഒന്ന് കൊടുത്ത് നോക്കി എങ്ങനെയാണ് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുന്നത് നോക്കാം. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ ഈ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് വീഡിയോ ഡൗൺലോഡായിട്ട് കിട്ടും. ഇതിന്റെ ഉള്ളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് നമ്മുടെ ക്യാരക്ടറിന് അതുപോലെ തന്നെ അത് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ അടുത്തൊരു പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ സീനും അതുപോലെ സെറ്റിങ് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്, ക്യാരക്ടറുടെ ഏജൊക്കെ നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കപ്പം എക്സാക്ട്ലി ആ ഒരു ഏജുള്ള ക്യാരക്ടർ. ഇതോടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ റൈറ്റ് ചെയ്യുന്ന പ്രോംപ്റ്റ് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് റൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജനറേറ്റ് ചെയ്യുന്ന വീഡിയോയുടെ ഔട്ട്പുട്ട്സ് നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ക്രെഡിറ്റുകൾ ആവശ്യമില്ലാതെ നമുക്ക് നഷ്ടപ്പെടില്ല. ഈ പ്രോംപ്റ്റ് റൈറ്റ് ചെയ്യാനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൽ എൽ എമ്മിനെ യൂസ് ചെയ്യാം. chatgpt അതുപോലെ ഉള്ള gemini ടൂൾസിന്റെ അടുത്ത് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഈ ജനറേറ്റ് ചെയ്യുന്ന ഈ പ്രോംപ്റ്റുകളും നമുക്ക് ക്രിയേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. നമ്മളത് കറക്റ്റായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് വേണ്ടത്, ഇതാ നമ്മുടെ ഐഡിയ ഇതാണ് എന്നൊക്കെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലെയുള്ള നല്ല രീതിയിലുള്ള പ്രോംപ്റ്റുകളും നമുക്ക് A I L L എംസിനെ use ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ ഇതൊന്ന് റൺ ചെയ്യട്ടെ, നമുക്ക് എന്താണ് ഔട്ട്പുട്ട് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ജനറേറ്റ് കൊടുക്കുകയാണ്, എന്നിട്ടിവിടെ റൺ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ചെയ്ത് കഴിയട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് എടുക്കുന്നുണ്ട് വീഡിയോ ജനറേറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും ഈ ഒരു വീഡിയോയുടെ ക്വാളിറ്റി നമുക്ക് നല്ല ക്ലാരിറ്റിയിലാണെങ്കിൽ ഹൈ റെസൊല്യൂഷനിലാണ് ഈ വീഡിയോസ് ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇത് നമുക്ക് പ്ലേ ചെയ്യാം.
അലീഷ, ഈ മോഷണം, ഈ സാഹസിക കൃത്യം, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്യുന്നത്? ഞാൻ ശരിക്കും ഒരു മോഷ്ടാവല്ല. എനിക്കൊരു സത്യസന്ധനായ കർഷകനാകാൻ പറ്റില്ലേ? അലീഷ, ഈ മോഷണം, ഈ സാഹസിക കൃത്യം, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്യുന്നത്? ഞാൻ ശരിക്കും ഒരു മോഷ്ടാവല്ല. എനിക്കൊരു സത്യസന്ധനായ കർഷകനാകാൻ പറ്റില്ലേ?
ഇനി നമുക്കൊരു ഹൊറർ സീനും അതുപോലെ തന്നെ ഒരു യക്ഷീനെയൊക്കെ വെക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ ജനറേറ്റ് ചെയ്യാനുള്ളൊരു പ്രോംപ്റ്റ് കൊടുക്കാം. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാരക്ടറിനെ കൊടുത്തിട്ടുണ്ട്, എന്താണ് സീൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, എന്താണ് അത് പറയേണ്ട ഡയലോഗെന്നും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റൺ ചെയ്യാം. വീഡിയോ ജനറേറ്റ് ആവട്ടെ. ഫ്ലോ യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇതിലും അമേസിങ് ആണ് കേട്ടോ. ഫ്ലോ യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ചൂടത്തെന്നെ നടത്തല്ലേ അലീഷ. എന്നെ ഒന്ന് നാട്ടിലെ മഴയിൽ പ്രോംപ്റ്റ് ചെയ്യാമോ പ്ലീസ്? ഇതാണ് എന്റെ പ്രിയപ്പെട്ട മഴയിലേക്കുള്ള പ്രോംപ്റ്റ് അലീഷ. ഇതാണല്ലോ ജീവിതം.
അപ്പോൾ ഇതാണ് ഫ്ലോ യൂസ് ചെയ്തിട്ടുള്ള ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ. ഫ്ലോ യൂസ് ചെയ്തിട്ട് നമുക്ക് ഓരോ സീൻ ബൈ സീനായിട്ടുള്ള ഇത് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ ക്യാരക്ടറിന്റെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് നമുക്ക് ഫ്ലോ അടുത്തൊരു വീഡിയോയിൽ നമുക്കിടാം. കാരണം അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഫ്ലോന്റെ ട്യൂട്ടോറിയലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ജനറേറ്റ് ചെയ്യുന്നതിന് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ യക്ഷിയുടെ വീഡിയോയുടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഓരോ രാത്രിയും അലീഷ, ഈ ആളുകളെ ഭയപ്പെടുത്തുക, ഈ പ്രണയം നടിക്കുക, ഇത് നിന്റെ യക്ഷി എന്ന പ്രോംപ്റ്റ് മാത്രമാണ്.
ഇനി നമുക്ക് അടുത്തൊരു പ്രോംപ്റ്റ് കൊടുത്ത് നോക്കാം. അപ്പോൾ ഞാനൊരു മറ്റൊരു പ്രോംപ്റ്റ് കൊടുത്തിരുന്നു. അത് വെച്ച് നമുക്ക് ജനറേറ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ നോക്കാം. ഇതിന്റെ ഉള്ളിൽ കുറച്ച് നമ്മളുടെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ടും ഒക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണ് വരുന്നത്. നമ്മളിത് കൊടുത്തിരുന്നത് ഒരു മഴയുള്ള ഒരു ഇതാണ് കൊടുക്കാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, നമ്മുടെ മഴക്കാലത്തുള്ള ഒരു ടിപ്പിക്കൽ കേരള സ്ട്രീറ്റ്, അതിലൊരാൾ മഴയത്ത് നിന്നിട്ട് പറയുന്ന ഒരു ഡയലോഗാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കേട്ട് നോക്കാം. ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ ഇതിന്റെ ഒരു നേറ്റീവ് ഓഡിയോ ഫീച്ചറിനെ കുറിച്ച് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇതിന്റെ ഡയലോഗ് പറയുന്നതിന്റെ കൂടെ തന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് മഴ പെയ്യുന്നതും ആ ഒരു എന്താ പറയുക അതിന്റെ ആ സൗണ്ട് എഫക്ട്സ് ഒക്കെ കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റും. അത് ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ഇത് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തത്. നമുക്കിതൊന്ന് കേട്ട് നോക്കാം.
ഈ മഴ മതി, നിർത്തു. ഞാൻ നനഞ്ഞു കുളിച്ചു മടുത്തു. ഈ പ്രോംപ്റ്റ് മാറ്റി വെയിലുള്ള ദിവസമാക്കി തരൂ. ഈ മഴ മതി, നിർത്തു.
ഞാൻ നനഞ്ഞു കുളിച്ച് മടുത്തു. ഈ പ്രോംപ്റ്റ് മാറ്റി വെയിലുള്ള ദിവസമാക്കി തരൂ.
അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കേൾക്കാൻ പറ്റും ആ മഴ പെയ്യുന്ന സൗണ്ടും അതുപോലെ തന്നെ ഈ വെള്ളം മൂവ് ചെയ്യുന്നതും മഴ പെയ്യുന്നതിന്റെ ആ ഒരു എഫക്റ്റൊക്കെ വളരെ കറക്റ്റായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ Google Veo three A I video ജനറേഷനിൽ ഒരു അബ്സല്യൂട്ട് ഗെയിം ചേഞ്ചർ തന്നെയാണ്, പ്രത്യേകിച്ച് ഇതിന്റെ ഇൻ്റഗ്രേറ്റഡ് ഓഡിയോ കേപ്പബിലിറ്റീസും കൂടി ഉള്ളത് കാരണം. ഇത് നമ്മുടെ ഇമാജിനേഷനും അതുപോലെ റിയാലിറ്റിക്കും ഇടയിലുള്ള ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊരു ഫിലിം മേക്കറോ കണ്ടൻറ്റ് ക്രിയേറ്ററോ അല്ലെങ്കിൽ എ ഐനെ കുറിച്ച് എ ഐയുടെ കാര്യങ്ങളിൽ ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി veo three ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you for watching.
ഞാനൊരു രഹസ്യം പറയാം, ആരും അറിയരുത്. എ ഐ ഫീൽഡിൽ അപ്ഡേറ്റ് ആകാൻ ഞാൻ galtech school ഇൽ പോകാറുണ്ട്. അവർക്ക് ഒരുപാട് എ ഐ കോഴ്സുകളുണ്ട്.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ galtech സ്കൂളിന്റെ A I course join ചെയ്താൽ മതി കേട്ടോ.